Hi friends, welcome to JAZZ VLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലം വരെ പോകാൻ പോവാം. ആളാരാന്നറിയാലോ, നമ്മുടെ ഋതു ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇവിടെ വന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണല്ലോ വന്നത്. നമ്മൾ കടലിലിറങ്ങുന്നതും അപ്പൽ കുത്തുന്നതും ഒക്കെ കണ്ട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് കടലിലൊന്ന് ഇറങ്ങണം. അപ്പോൾ ഇപ്പം ലോട്ടൈഡിൻ്റെ സമയമാണ്. എന്നാൽ പിന്നെ നമുക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മളെന്തായാലും ഒറ്റയ്ക്കൊന്നും പോകത്തില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജാബർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജാബറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നമുക്ക് കടലിൽ പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ കാണാമല്ലേ. കടലിൽ പോയിട്ട് എന്തുവാ ചെയ്യണ്ടേ?
എനിക്ക് എനിക്ക് സ്റ്റാർ ഫിഷ് കാണണം, സീ ക്യുക്കമ്പർ കാണണം. അതെല്ലാം അത് ഉം, എന്താ പറയുക, ടി വിയിലും അല്ലാതെ ഈ ബോട്ടിൽസിലൊക്കെ വെച്ചിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ലൈവ് ഹാബിറ്റാറ്റിൽ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അതെ
പിന്നെ ആ ലോ ടൈഡിൻ്റെ സമയത്ത് ആ വെള്ളത്തിൽ കൂടെ നടന്നുള്ള ഒരു എക്സ്പീരിയൻസ്.
അതെ. പിന്നെ കൂടാതെ ആ
പിന്നെ corals എല്ലാം ഉണ്ട്. പിന്നെ ആ,
മെയിനായിട്ട് നമുക്ക് അപ്പൽ കുത്തുന്ന കാണാം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ.
അപ്പൽ ആ അപ്പൽ കുത്തുന്നു. അതെ അതെ.
അതെ, അപ്പൽ നമുക്ക്
ആ, അപ്പൽ octopus നേരെ കണ്ടിട്ടില്ല. അപ്പം അതും ഒന്ന് കാണണമെന്നുണ്ട്.
ആ അതെ, അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജാബറിന് അപ്പൽ കിട്ടും.
കാണാം
അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പൽ കുത്തുന്ന ലൈവായിട്ട് കാണാം അല്ലേ.
കാണാം.
ഞങ്ങൾ ജാബറിനെ വെയിറ്റ് ചെയ്തത് ആ ജാബറിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സമയം രാവിലെ അല്ലയോ?
ആ, രാവിലെ ആ, എത്ര?
അതെ. എത്ര മണി?
ഏഴ് മണി ഏഴ്
ഏഴര, ഏഴ് മണി കഴിഞ്ഞല്ലേ? ആ, എട്ടാകാറായി.
എട്ടാകാറ്.
ഞങ്ങളോട് ഏഴര ആകുമ്പോൾ വരാൻ പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങളാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് ലോട്ടയുടെ കാണുന്നുണ്ട്, വരുന്നുണ്ടല്ലേ.
അവർ വരുന്നുണ്ട്.
ആ, അവിടെ നിന്ന് പതുക്കെ നടന്ന് വരുന്നുണ്ട്. ഇനി നമ്മളെ കൊണ്ട് പോകും. അപ്പം ഇവിടെ വരുന്ന സമയത്ത് ആരും തന്നെ ഒന്നും കടലിലോട്ടൊന്നും പോകരുത്. ഞങ്ങളാണെങ്കിൽ നമ്മളാണെങ്കിൽ തന്നെയും ഇത്രയും നാളായിട്ട് നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടെങ്കിലും ഞങ്ങൾ അറിയുന്ന ആൾക്കാരുടെ കൂടെ മാത്രമേ പോകും.
ഉം.
പ്രധാനമായിട്ടും നമ്മൾ ജാബറിൻ്റെ കൂടെ മാത്രമേ പോകത്തുള്ളൂ. കടലിനെക്കുറിച്ച് അറിയുന്നവരും ഈ ലോ വെള്ളം വരുന്ന എപ്പോഴാണ്, തിരിച്ചു പോകുന്ന എപ്പോഴാണ്, അങ്ങനെ അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ പോകാവൂ. ഇവിടെ ലക്ഷദ്വീപിൽ വരുന്നവരാരും ഇങ്ങനെ lowtide കണ്ടുകൊണ്ട് കടലിലോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കരുത്. ഇവിടെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ മാത്രമേ പോകാവൂ. ആ ആള് ഏ ഏഴ് ഏഴര എന്നാ രണ്ടാമ പറഞ്ഞത്.
ഏഴ് മണിയാ ഏഴ് മണിയാ അതിലെ ആ ഏഴ് തന്നെ.
ഞങ്ങൾ ഏഴേ മുക്കാലിനെത്തി അല്ലയോ?
നീ നമുക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യം നോക്കി.
കഴിച്ചില്ലയോ?
ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ കഴിഞ്ഞു.
ആ
കഴിഞ്ഞു.
அதனால ടീച്ചർ എന്നെ വൈകുന്നേരം വരുമെന്ന്.
ആ, ഇന്നലെ ആ ഇന്നലെ എന്താ പറ്റിന്ന് പറഞ്ഞാ ഞാൻ ഒരുപാട് മടി പിടിച്ച് കയറി അവിടെ ഇരുന്നു.
ആ, ഇന്നലെ.
ചുമ്മാ ഇരിക്കുകയായിരുന്നു അവിടെ, നടക്കാനൊരു മൂട്.
ജാബറിന്റെ വാപ്പല്ലേ ഇരിക്കുന്നേ?
ആ, ഇത് മാപ്പാ.
ആ,
ഇത് മടി മെയിൻറ്റെയിൻ ഒറ്റ ഇങ്ങനെ വെറുതെ അച്ഛന് അങ്ങനെ.
ആ
ആർക്ക് ബാപ്പാക്കോ?
ആ
ആഹാ, ഓലമെടയാൻ വന്നിരുന്ന്.
ഇപ്പം ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന കടല ക്ലീന്.
ആ.
ഞങ്ങൾ കടലിൽ പോയിട്ട് വരട്ടെ.
ഇതേണ്ട ഒരു വലിയ മീൻ കിടക്കുന്നു.
അത് ഉപയോഗിക്കാത്ത ആ കടലി
ഇത് മറ്റേ പഫർ ഫിഷ് അല്ലേ?
അതിന് അത് പല്ലി തന്നെയല്ലേ? പ്രൊഫഷൻ അങ്ങനെന്താണ് അതിൻ്റെ പേര് താ.
പഫർ അല്ലേ?
ആ, അത് തന്നെ പല്ലി.
മറ്റേ ഇങ്ങനെ വീർത്ത് വരുന്ന ആ അല്ലയോ?
ആ, ഇല്ല ഇല്ല, വീർത്തതിൻ്റെ അല്ലേ? പ്രൊഫഷൻ അല്ലോ വരുന്ന ആരെയും.
ആ ഇരിക്കുന്നതാണ് ജാബറിൻ്റെ ബാപ്പ. ബാപ്പ ഓല മടയുന്ന തിരക്കില്ല, ഒറ്റയ്ക്കിരുന്ന് പാവം പോ. എന്തിനാ എടുക്കുന്നേ?
നല്ലല്ലേ
കളയാൻ വേണ്ടി.
ഇത് ആരെ ചൂണ്ടയെ പിടിച്ചാലേ ചൂണ്ട അടക്കമുണ്ട്.
ആ ശരിയാ, ചൂണ്ടയിൽ കുടുങ്ങുന്നതല്ലയോ? രാവിലെ അധികം ആരും ഇറങ്ങത്തില്ലയോ കടലിൽ?
ഇവിടെ ഈ കടൽ കാക്ക അങ്ങനെയൊന്നുമില്ല. പക്ഷികൾ, കടൽ കാക്കകളൊന്നും ഞാനൊന്നും കണ്ടില്ല.
ഉണ്ടുണ്ട്. ഇപ്പുറത്ത് അപ്പുറത്ത് പോകണം.
ഓ,
എനിക്ക് ഞണ്ടിന് ഇവിടെ മറ്റേ അല്ല, ഇവിടെ മറ്റേ ലോബ്സ്റ്റർ ഉണ്ടല്ലോ ജാബറിന്.
പേടിയാണോ?
അന്ന് നമ്മൾ ഇവിടെ പോയില്ലയോ, നമ്മൾ കൽപ്പട്ടി പോയപ്പോഴത്തേക്ക് ഞാനൊരു ലോബ്സ്റ്ററിനെ കാണിച്ചു തന്നില്ലയോ?
കണ്ട് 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 പോണ് പോണ്.
എന്നിട്ടാ ഏ നിങ്ങൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ അതിനെ പിടിക്കത്തില്ലയോ?
പിന്നെ മീൻ മേടിക്കാൻ ടീച്ചർ
പതുക്കെ നടന്നാൽ മതി, പതുക്കെ നടന്നാൽ മതി, പതുക്കെ നടന്നാൽ
വരാ വരാ.
ആ പരിസരത്ത് അവിടെ ഒരെണ്ണം ഉണ്ട് കിടക്കുന്ന ഞാൻ കണ്ട്.
മതി. അപ്പലോ അപ്പലോ ലോബ്സ്റ്ററാ?
ആ അപ്പല് ഇന്നലെ ടീച്ചറെ വിളിച്ച് ടീച്ചർ വന്ന് ഗ്ലാ ഗ്ലാസ് പോട്ടാ കപ്പട്ടി അവിടെ പോകണ്ടെന്ന് അവിടെ.
ഇപ്പം എങ്ങനെയുണ്ട്? ആന്ന്.
ഇല്ല ഇല്ല, ഇന്നലെ എനിക്ക് അവരെന്നെ വന്ന് വിളിച്ചോണ്ട് പോവുംന്ന് പറഞ്ഞു തിരിച്ച് റിസോർട്ടിലോട്ട്. അത് അത്
അപ്പം ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടാ അപ്പൽ കുത്താൻ വേണ്ടി പോകുന്നതല്ലയോ?
അതെ, തീ അച്ഛന് ഇതൊക്കെ ഇന്നലെ കിട്ടി.
നമ്മൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി.
ഇന്ന് ചാപ്പ പെട്ടിച്ചായിരുന്നു, ഇന്ന് ചാപ്പ പെട്ടിച്ചായിരുന്നു.
ഏ ആന്നോ?
നിങ്ങൾ മണ്ണല്ലേ?
ഇല്ല,
ഞങ്ങൾ ഏഴര ആകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു
ഇന്ന്.
ഇന്നലെ രാത്രി.
ഓ ഏ രാത്രി ബ്രേക്ക്ഫാസ്റ്റ് എന്തുവാ പറയുന്നേ?
ഡിന്നറ്
ആ നമ്മളിപ്പോൾ കുറേ ദിവസമായില്ലേ കടലിൽ വന്നിട്ട്?
ഇല്ലല്ല, ഇനി അടുത്ത ഇതല്ലേ പതിനെട്ട് ഇരുപത്തെട്ട് ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് നല്ല പോലെ ഉണ്ടാവും രാവിലെ.
നല്ലതുപോലെ. പക്ഷെ അപ്പോഴത്തേക്ക് മഴയാവും തോന്നുന്നു,
ആവും.
സീസൺ മാറുമില്ലയോ?
നല്ല ഭംഗിയായിരിക്കുന്നു.
ജാബർ മഴയാകുമ്പോൾ അപ്പൽ കുത്താൻ വരുവോ?
ഇല്ല ഇല്ല, രാത്രി പ്രശ്നമല്ലേ.
മഴയാന്നേലും എന്താ, വെള്ളമാന്നേലും എന്താ. ആ നമുക്ക് നടക്കാൻ ഇച്ചിരി ഒരു പാടുണ്ട് കേട്ടോ,
ആ.
എൻ്റെ ഷൂ ഉള്ളത് ഒമ്പതും എട്ടുമാണ്.
ഓ,
കാല് ചെറുതായതുകൊണ്ടേ, വളരെ ചെറുതായുണ്ട്. പറയാൻ വന്നേ,
ഈ ഇങ്ങനെ നടന്നാ ഇങ്ങനെ കൂശൊക്കെ നടക്കണ്ട ആദ്യം.
ഞാൻ പതുക്കെ നോക്കിയാ നടക്കുന്നേ.
ചവിട്ടാമോ ഇവിടേക്ക്?
ആ
ആണൊക്കെ പോയി ഇറങ്ങുന്നില്ല.
ഞാണ്ട് ഇപ്പം ഇവിടെ കണ്ടോ, ഇവിടെ എങ്ങും കല്ലൊന്നും ഇല്ല, നമുക്കിങ്ങനെ മണലായിട്ട്.
ഫ്രണ്ട്സിന്റെ ശബ്ദം കേൾക്കാം.
മിണ്ടാതെ പുറകിൽ വന്നോണം എന്നെ അനുഗമിച്ചോണ്ട്.
ജാബർ ഇങ്ങനെ നടന്നാലുവേ നോട്ടം എവിടെങ്കിലും അപ്പലിൻ്റെ കൂടുണ്ടോന്നാ നോക്കി
ആ, അപ്പലുണ്ടോ?
ഇല്ല, ഞാൻ നിൽക്കുവല്ലേ, ഞാൻ ഇങ്ങനെ നിൽക്കുന്നേ.
വരുന്നത്. ഉം. ഇവിടെ കുഴപ്പമില്ലല്ലോ, നടക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ആ, ഇവിടെ നടക്കാൻ പറ്റും.
ആ, കല്ലില്ലാത്തോണ്ട് കുഴപ്പമില്ല.
പിന്നെ അങ്ങനെ ഒരു നാലരക്ക് എഴുന്നേറ്റ്.
ആ, ഇന്നലെ നമ്മള് ഈ സാധാരണ നാലരയ്ക്ക് എഴുന്നേക്കുന്നത്, ഇന്ന് ഉറങ്ങിപ്പോയി ആറര വരെ.
ടീച്ചർ തന്നെ നാലരയ്ക്ക് എണീറ്റെന്ന്. ഇന്നലെ നല്ല ഭംഗിയുണ്ടല്ലയോ?
ഉം.
പക്ഷെ എല്ലാവർക്കും ഒന്നും ഈ ചാൻസ് കിട്ടത്തില്ല ഇങ്ങനെ കടലിൽ ഇറങ്ങാനല്ലയോ? ടീച്ചറിന് ഭാഗ്യമുണ്ട്. ഇവിടെ വരുന്നവരാരും അങ്ങനെ ഇറങ്ങത്തില്ല.
എന്നെ എന്നെ എൻ്റെ ആദ്യത്തെ വീഡിയോ ഇതായിരുന്നു.
ഉം.
നിങ്ങൾ അപ്പലൂത്താൻ പോകുന്ന വീഡിയോ കണ്ടിട്ടാ പിന്നെ ശ്രദ്ധിക്ക ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ഉം. ഇഷ്ടം കൊണ്ട് അതെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. നമ്മൾ കടലിൽ പോകുന്നതാ എല്ലാവരും ശ്രദ്ധിച്ചത്.
കമ്പിയും കൊണ്ട് നല്ല കിട്ടിയാൽ.
ഉം. അപ്പൊ അത്ര ഒരു ആഗ്രഹത്തിൽ വന്നിട്ട് പിന്നെ
അറിയിലും ഈ സംഭവം ഇല്ലായിരുന്നു.
ഇല്ല, അങ്ങനെ കൊണ്ടുവരത്തില്ല.
ഇല്ല.
ആ,
അപ്പൊ ഞാൻ ഓർത്തു വരാൻ കിട്ടുന്ന ഒരവസരം
ഇനി ആര് വന്നാലും ടീച്ചർ വന്ന് കടലിൽ ഇറങ്ങിയെന്നും പറഞ്ഞ് ആരും കടലിലൊന്നും ഇറങ്ങാനൊന്നും വന്നേക്കരുതല്ലയോ? ഇല്ലേ ജാബറേ?
അത് ഇതുപോലെ ജാബിറിനെയോ ജാസ്മിനെയോ കൂട്ടുപിടിച്ച് വേണം വരാൻ.
ആ, എന്നെ കൂട്ടുപിടിച്ചിട്ടും കാര്യമില്ല, ജാബറിനെ പിടിക്കണം. ഞാനേ ജാബറിനെ കൂട്ടുപിടിച്ച് വരുന്നു. ഇവിടെ ഉള്ള ആരെങ്കിലും അറിയുന്ന ആൾക്കാരുടെ കൂടെ മാത്രമേ വരാവൂ. വെള്ളം വലിഞ്ഞ് അവരൊക്കെ കടലിലിറങ്ങി നമുക്ക് ഇറങ്ങാന്നും പറഞ്ഞുകൊണ്ടൊന്നും ആരും ഇറങ്ങരുത്. വെള്ളം എപ്പോഴാ തിരിച്ചു വരുന്നത് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിഞ്ഞൂടാ. എന്ത് പറ്റി? നമുക്ക് ഈ കല്ലുകളുള്ളതുകൊണ്ട് നടക്കാൻ ഇച്ചിരി. ഇതെന്തുവാ ജാബറേ? ഒരു മീൻ, മീനല്ലേ? വേണ്ടേ വേണ്ടേ വേണ്ടേ.
ഏത്? ആ, ഇതാണ് ഇങ്ങ മീൻ.
അയ്യേ, എന്നാ കുത്തണ്ട പോ.
ഏത് ഒരു കാറ്റടിക്കാൻ മീനില്ലേ?
വേണ്ട പോ. അതാണത്
ആ,
ഏതാ?
ഇപ്പം നമ്മളവിടെ വെച്ച് കണ്ടത്.
ഇതാ ഇതാണ്
ഓ, അതെ അതെ, ഓക്കെ.
ആ, അതുകൊണ്ട് പോന്ന്.
ആ, അതേ പോന്നു.
ആ,
അതാണ് ആ മീൻ. അങ്ങനെ ശമണിയം
ശമണീയം, ശമണീയം കൂട്ടുന്നില്ലയോ?
അങ്ങനെ കുട്ടുന്ന കുട്ടുന്ന
ആ,
നമ്മ ഗ്രേഡുള്ള മീനില്ല നമ്മ കൊടുക്കുന്നത്.
ഓ,
നമ്മ അന്ന് താങ്കിച്ചനോണ്ടി പിടിച്ചില്ലായിരുന്നേ ലോട്ടറി വിട്ട്.
ആ,
ഇത് അപ്പല്ലേ മാളാ, സംഭവം ആളില്ല.
അതെങ്ങനെ അറിഞ്ഞ ആളില്ലെന്ന്?
ഇത് മാളാ.
അപ്പലിൻ്റെ കൂട
എനിക്കറിയാം അവിടെ ഇല്ല.
എവിടെ പോയതാ? തീറ്റി തേടി പോയതായിരിക്കും ചിലപ്പം.
കാണുന്ന അച്ഛൻ കാണുന്ന.
എത്രയൊക്കെയാന്നേലും ഈ കല്ലിനകത്തൂടെ നടക്കാനൊരു പാടാ.
ഉം.
നമ്മൾ വന്ന് വന്ന് ദാണ്ട് തിരയടിക്കുന്ന സ്ഥലത്തെത്താറായി. ഇന്ന് കാലാവസ്ഥ ഒരു മൂടി വിട്ടതുപോലെ അല്ലയോ? ഞാൻ ഓർത്ത് മഴ പെയ്യുമായിരിക്കുമെന്ന്. രാവിലെ ഒരു എല്ലാ കോറൽസിനെ പതുക്കെ പതുക്കെ സ്പീഡിലൊന്നും നടക്കാൻ ശ്രമിക്കരുത്, പതുക്കെ നടന്നാൽ മതി നമ്മൾ. അപ്പൊ ഇന്നലെ ഉണ്ടായ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ന് കാണുമോ?
അത് അത് അവിടെ നിന്ന് പോകത്തില്ലേ ഇന്നലെ കണ്ടു.
ഇല്ല, അത് വൈകുന്നേരം പോകും.
ആ, വൈകുന്നേരം പോയിട്ട് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വരുവോ?
ഇത് ഇത് എവിടേക്ക് വരും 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 വരും.
ഓ,
ഓന് ഭയങ്കര ഓർമ്മ ശക്തി.
ഞാൻ അവൻ്റെ കൂടെ അതിന് തന്നെ അറിയാം. ഇന്നലെ എന്തിയാ കണ്ണ് കണ്ടത്?
ഇത് കണ്ടോ കണ്ണ് കാണുന്നത്,
വെളുത്തിരിക്കുന്ന രണ്ടെണ്ണം അത് കണ്ണാന്നോ?
കാലും കൈയും ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ ആന്നോ ഇവിടെ ആന്നോ?
ഏ, അപ്പൊ അതെ, ലൈഫിൽ ആദ്യമായിട്ട് നമ്മൾ അപ്പല് കുത്തുന്ന കാണാൻ പോവാ ടീച്ചർ.
ഇതാ മാളത്തോ മാളം കണ്ടോ? അതെ, ഇത് കണ്ടോ അപ്പല് കാല് കാണുന്നുണ്ട്.
ആ, മാളം കണ്ടു. ആ,
ഇത് കണ്ടോ?
ഒരു മിനിറ്റ് ഞാൻ.
ആ വെളുത്തിരിക്കുന്നത്
ഓ, ആ വെളുത്തത് അതാണ്
ആ കാല് ആ
അത് കണ്ണ്.
octopus.
കല്ല് പിടിച്ചിരിക്കുന്ന കണ്ടോ?
ആ ഹാ, കല്ലില് പിടിച്ചിട്ടുണ്ട്.
ഇതാണ്ടോ കല്ല്?
ആ, കല്ലില് പിടിച്ചിരിക്കുക. ഓക്കെ.
ആ അതാണ്ട കണ്ട വെളുത്തത് കണ്ട.
ആ ഹാ ഹാ ഹാ, octopus.
ഒക്ടോപസിനെ കാണാൻ പോവാ.
ആ, ഇതാണ് ഇവിടത്തെ അപ്പൽ കുത്തൽ.
എക്സൈറ്റഡ് അല്ലയോ?
ഓ ഓ ഇത് വലുതായല്ലേ?
കണ്ട കണ്ട കണ്ട.
നല്ല വലുതാണല്ലോ. ഓ,
Yes, mission completed.
<laughs> നല്ല വലുതാണല്ലോ.
അങ്ങ ഇതിലും വലുതുണ്ടല്ലോ അല്ലയോ?
ഞാന് ഓ,
അവിടെ കണ്ട കയ്യിലോട്ട് കേറുന്നുണ്ടോ?
ആ, അത് കൊത്തത്തില്ല.
ഇതാണ് പല്ല് ചില സമയത്ത്.
ആ, ഓ ഓ, അത് ശരി.
ഉണ്ടോ? അടുത്ത അപ്പലിനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അയ്യോ, ആദ്യമായിട്ട് കാണുക ജീവിതത്തില്.
നീരാളി. ഇതിനെ ഇവിടെ കഴി കഴിക്കാനാ ഉപയോഗിക്കുന്നത്.
ആ, അത് ശരി.
ഉം
അത് ഇനി വിട്ടാൽ അത് ജീ പോവോ?
ഓ
ജീവിക്കുവോ?
ഇനി തല തിരിച്ചിടണം. തല തിരിച്ചിട്ടാ പിന്നെ ജീവിക്കത്തില്ല അല്ലയോ? ഏ, കൈ കൂടെ കേറുന്നുണ്ടോ?
ഉം.
തല തിരിച്ചിടാൻ വേണ്ടി പോവാ. കണ്ട.
ജീവ കളയട്ടെ.
ആ
ആ,
ആണ്ട് ഫ്ലൈറ്റ് പോകുന്നുണ്ട് ടീച്ചറെ, മേളിലോട്ട് നോക്കിക്കേ.
ആ,
ഫ്ലൈ നയൻറ്റി വണ്ണാ പോകുന്നത്. ആണ്ടേ അടിപൊളി കാഴ്ച, സൂപ്പർ. ഞങ്ങളിവിടെ അപ്പൽ കുത്തുന്നു, മുകളിൽ കൂടെ ദാ ഫ്ലൈ നയൻറ്റി വൺ പോകുന്നു.
നിങ്ങളിത് ഇവിടെ കറിയാക്കും അല്ലേ?
ആ, ഇന്നലെ കറി വെച്ചായിരുന്നു, മുളകിലിട്ട്
അത് ശരി. ആ.
ഇതുകൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കത്തില്ലേ? അപ്പൽ പൊട്ടിച്ചത്, അപ്പൽ പിന്നെന്താ
ആ.
ചോറ് വയ്ക്കും.
മുളകിട്ടത്, അപ്പൽ വെച്ച് ഇട്ട് വെന്തത്, പിന്നെന്താ അവരെ
ഓ, അപ്പൊ
അപ്പൽ ഉണക്കും. ഇനി ഇത് ആ ഉണക്കലിന് ഭയങ്കര വിലയാ.
ഉണക്കി
ഓ, അത് ശരി.
ഉം.
ഉണക്കിയാൽ ആയിരത്തഞ്ഞൂറ് രൂപ.
ഒരു കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഉണക്കി കഴിഞ്ഞാൽ. നീ വേറെ കാണുമായിരിക്കും അല്ലയോ?
ഇപ്പൊ തൊട്ടുക്ക് തൊട്ടോ, ഇപ്പൊ ഞാൻ കുഴപ്പമില്ല.
അമ്മ വേണ്ട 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 വേണ്ട,
ഇത് മാത്രം പിടിക്കും, ഇങ്ങനെ മാത്രമേ പിടിക്കൂ, ഒന്നും ചെയ്യില്ല.
എനിക്ക് പേടിയാ.
വേണ്ട വേണ്ട വേണ്ട, തൊടണ്ട തൊടണ്ട, കണ്ടാ മതി.
തൊട്ടു നോക്ക്.
ഇത്രയും നാളായിട്ട് ഞാൻ ഇവരുടെ കൂടെ പോയിട്ട് ഇതിനെ തൊട്ടിട്ടൊന്നുമില്ല.
ഉം.
പിടിക്കുന്ന ഇങ്ങനെ മാറി നിന്ന് കാണും, പക്ഷെ തൊടാൻ എനിക്കൊരു പേടിയാ. ഇതിങ്ങനെ ആണ്ടാ കല്ലിലൊക്കെ അന്നേരം തന്നെ പറ്റുന്നുണ്ടോ ഇത്?
ഇത് പിടിച്ചിരുന്ന ഇതിന്റെ മണം കൊണ്ട് വേറെ എന്തെങ്കിലും വരുമോ?
മെലഞ്ഞ് വരുവോ? ആ മെലഞ്ഞ് വരുവോ? ഞങ്ങളിവിടെ തന്നെ ഇങ്ങനെ ഇച്ചിരി നല്ല സ്ഥലം നോക്കി നിൽക്കാം.
ഞാനൊന്ന് ഞാനൊന്ന് നോക്കണം.
ബാ, നല്ല സ്ഥലം നോക്കി നിൽക്കാം.
എന്നാ കൈ ഒന്ന് ഇതിട്ടെ പറ്റിട്ടെ.
ഉം. ജാബിർ അതും കൊണ്ടുപോയാൽ കുഴപ്പമുണ്ടോ?
ഇല്ല, നമുക്ക് പ്രശ്നമില്ല.
ആ എന്നാ കൊണ്ടുവെക്കോ. ഞങ്ങളുടെ അടുത്തോട്ടെങ്ങാനും ഇനി അപ്പല് ഈ മറ്റേ ഇത് വന്നാൽ എന്തോ ചെയ്യും? എന്നാമ്മ കല്ല്. ആ ഇവിടെ നിന്നാ മതിയല്ലോ, അങ്ങോട്ട് പോകണ്ടല്ലോ ജാബിറെ, വെള്ളം വരുമല്ലയോ?
ഇല്ല, ഇവിടെ നിന്നാ മതി.
ആ
അത് ഈ പരിസരത്തൊന്ന് നോക്കിക്കോ.
അവിടെ നിന്നാ ആ നോക്കിട്ടോ, ഞങ്ങൾ ഇവിടെ നിന്നോളാം. അപ്പം അടുത്ത ഇനി എവിടെങ്കിലും അപ്പലിൻ്റെ മാളം ഉണ്ടോ എന്ന് തിരക്കി പോവാ. നമുക്കപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാം. എല്ലായിടത്തോട്ടും അവരുടെ കൂടെ നടക്കാൻ പറ്റുന്നില്ലല്ലോ, കല്ലിൽ കൂടെ നടക്കാൻ പാടാ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ആ, അവസരം കിട്ടുമെന്ന് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
നല്ലതായിരുന്നല്ലേ? എക്സ്പീരിയൻസ് കിട്ടുമെന്നല്ലേ? ആ
ഞാൻ വന്നപ്പോ ആദ്യം അന്വേഷിച്ചത് ഇതായിരുന്നു.
ആ പക്ഷെ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്കൊന്നും നമ്മൾ ഇതൊന്നും കൊടുക്കത്തില്ല. കാരണം ഇങ്ങനെ കടലിലിറങ്ങാനോ ഒന്നും നമ്മൾ സമ്മതിക്കത്തില്ല.
ആ,
സേഫ്റ്റി ആണല്ലോ പ്രധാനം. ഇതിപ്പോൾ ജാബർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വന്നത്. ജാബർ പിന്നെ അപ്പൽ പിടുത്തത്തിൽ ഭയങ്കര എക്സ്പെർട്ടാ. അപ്പൽ മാത്രമല്ല, കടലിൽ ഫിഷിങ്ങിനൊക്കെ പോകുന്നതാ ഭയങ്കരമായിട്ട്. നമ്മളെ കൊണ്ടുവരുന്നതും ജാബർ തന്നെ. ഉണ്ട് അടിപൊളി lowtide. പക്ഷേ ഒരു കാലാവസ്ഥ ഭയങ്കര മൂടി കിടക്കുന്നു.
ആ.
അപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ അപ്പൽ കുത്താൻ വേണ്ടി വന്നത്. എന്തായാലും ഞങ്ങൾക്ക് കിട്ടി, അപ്പൽ കിട്ടിയല്ലേ? അപ്പല് കിട്ടി, കാണാൻ പറ്റിയല്ലോ അല്ലേ? നമുക്കിതൊക്കെ ഭയങ്കര ഇതാ, കാരണം നമ്മുടെ അവിടെ ഇങ്ങനെ നീരാളി കഴിക്കുന്നില്ലല്ലോ.
ഇല്ല, കണ്ടിട്ടില്ല. ഞാനിത് ഒരു ഇത്രയും വലുത് ഒരെണ്ണം ജീവനോടെ കാണുന്നത് ആദ്യമായിട്ട്.
ആദ്യമായിട്ട്.
പക്ഷെ ഇപ്പോഴും നമുക്കതിനെ തൊടാനൊരു പേടിയാ, ഇങ്ങനെ കയ്യിലൂടെ കേറുമല്ലോ, അതുകൊണ്ടൊരു പേടി.
പേടി അതെ.
എന്നാലും ഇത്രയും സ്നേഹത്തോടു കൂടി നമ്മളെ കാണാന് വന്നിട്ട് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റി ടീച്ചറിന്.
ഞാൻ നിങ്ങളുടെ ആദ്യത്തെ വീഡിയോ ഇതാ കണ്ടത്, അപ്പൽ കുത്തലാണ്.
ആ, നമ്മുടെ ആദ്യത്തെ വീഡിയോ ടീച്ചർ വാച്ച് ചെയ്തത് നമ്മൾ അപ്പൽ പിടിക്കാൻ പോകുന്നത്.
അപ്പൽ പിടിക്കാൻ. അതിനുശേഷമാണ് ഞാൻ ബാക്കി എല്ലാ വീഡിയോസും കാണുന്നത്.
ആ, സ്ത്രീകളും പിടിക്കും കേട്ടോ, കുറച്ച് പേരുണ്ട്.
ആ ഞാൻ
ആ, കുറെ സ്ത്രീകളുണ്ട് അപ്പൽ കുത്തുന്നവര്. നമുക്ക്
അന്ന് നിങ്ങളുടെ ആ വീഡിയോയിൽ കാണിക്കുമ്പോ അപ്പൽ കുത്താൻ വരുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ അവര് കബഡി കബഡി കളക്ട് ചെയ്യുന്നതുണ്ടായിരുന്നു.
ആ കബഡി ആ അതെടുക്കുന്നുണ്ടായിരുന്നു. ആ, ഇവിടെ പിന്നെ ഇത് ഉണക്കുവാണെങ്കിൽ നല്ല റേറ്റ് കിട്ടുമല്ലോ.
ആ ഇന്നലെ ജാബറിന്റെ കൂടെ നടന്നപ്പോഴ് എനിക്കൊരു സീ ക്യുക്കമ്പർ കാണിച്ചു തന്നു.
ആ ആ
എന്നിട്ട് എന്നോട് പറയായിരുന്നു അത് ഒരു പീസിന് എഴുന്നൂറ്റി അമ്പത് രൂപ, ചൈനക്കാരത് കഴി-
ആ സംഭവം തന്നെയാണ്. ഞാൻ ഇപ്പൊ ഇതിനിടയ്ക്ക് ശ്രീലങ്കയില് ശ്രീലങ്കയില് ഇതായിട്ട് ഇതിന്റെ ഒരു കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓ അത് ശരി. ആ, ഞാൻ പക്ഷേ സീ ക്യുക്കമ്പർ കഴിക്കുന്നതാണെന്ന്.
ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ തൊടാനൊന്നും പറ്റത്തില്ല.
ആ
ആ, അത് നമുക്ക് തൊടാനൊന്നും പറ്റത്തില്ല, റെസ്ട്രിക്ഷൻസ് ഉള്ളതാ, തൊടാൻ പറ്റത്തില്ല അത്. പക്ഷെ വേറെ നാട്ടിലൊക്കെ കഴിക്കുന്നതാ അത്.
ആ അത് അത് ഞാൻ ഇന്നലെ അറിയുന്നത്, അത് ഇങ്ങനെ കഴിക്കും എന്നുള്ള.
ആ, കഴിക്കുന്നതാണ്.
ഞാനോർത്ത് റിസർച്ചിന്റെ ആവശ്യത്തിന്.
ആ ആ ഞാനിപ്പോ ഇതിനിടയ്ക്ക് കണ്ട് ശ്രീലങ്കയിൽ ഇതിനെ ഇതോണ്ട് വേറെ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നുണ്ട് അപ്പലൂത്താന്.
ആ ഹാ ഹാ ഹാ
അവിടെയും രണ്ടുപേര് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് സമയം കൂടെ ഒക്കെ കാണും ഇത്. അതുകൊണ്ടാ ഇപ്പൊ ഇപ്പൊ അല്ലേ അവർ ഇറങ്ങി വരുന്നേ.
ആ
ഇന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ല അല്ലേ?
അതെ.
ജാബിർ നോക്കി നോക്കി പോവാ എവിടെയെങ്കിലും. ഇവർക്കറിയാലോ അതിന്റെ മാളം എവിടെ ഉണ്ടെന്ന്.
ഉം.
പക്ഷെ ഇന്നലെ നോക്കി വെച്ചിട്ട് പോയിട്ട് ഇന്ന് വന്നപ്പോ കറക്റ്റ് ആ സാധനം അവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലയോ?
ഉം. അത് ഞാൻ സെയിം പ്ലേസിൽ കാണുവോ അത് വേറെ മാറിപ്പോവോ?
അതാ ആ കറക്റ്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ജാബർ ഇന്നലെ എന്നോട് വന്ന് പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ ഇന്നലെ എനിക്ക് ആ ഒരു തിരിച്ച് ഇവരെപ്പ വ- എന്നെ കൂട്ടാൻ വരും എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
ആ ആ അതാ ആ കാണുന്നതാ നമ്മുടെ ഈസ്റ്റേൺ ജെട്ടി.
ജെട്ടി.
ആ ആ നേരെ കാണുന്നത് അവിടാണ് ടർട്ടിൽസ്.
അവിടെ നിറയെ ടേർട്ടിൽസ് ഒക്കെ ഉണ്ട്.
രാത്രി വന്നു കഴിഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റും. പിന്നെ അവിടെ കപ്പല് മഞ്ജു ഒക്കെ വരുന്നത് അവിടെയാ.
ആഹാ.
കപ്പലൊക്കെ വന്ന് അടുപ്പിക്കുന്നത് ആ കാണുന്ന ഈസ്റ്റേൺ ജെട്ടിയിലാണ്. രണ്ടെണ്ണം ഉണ്ട്, അതിൻ്റെ അടിയിലും ഉണ്ട്. നമ്മളവിടെ അക്വേറിയത്തിൽ ഇടുന്ന പോലത്തെ അല്ലയോ?
ആ. പക്ഷേ അക്വേറിയത്തിൽ നമ്മൾ ഇടുന്ന ആ ഇതിനെക്കാട്ടും അതിന്റെ ഒറിജിനൽ ഇതില് നല്ല നിറ, നാച്ചുറൽ ഹാബിറ്റാറ്റ് വരുമ്പോ.
ഉം ഉം ആ അതെ, കുറെ പേര് അങ്ങോട്ട് മാറി നോക്കുന്നുണ്ട്. അവിടൊക്കെ ഇതിന്റെ മാളമുണ്ട്, അവർക്കറിയാം.
ആ
ഇങ്ങനെ നോക്കി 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 അതിന്റെ കൂടെ എത്തുമ്പോഴത്തേക്ക് അവര് ഇതിവര് ഇതിൻ്റെ മാളം ആണെന്നറിയുന്നതേ, ഇതിൻ്റെ മാളത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കുറേ ചരല് പോലെ ഇങ്ങനെ ഇട്ടേക്കും.
ഉം. ഓ, അത് ശരി.
അപ്പോൾ അത് കാണുമ്പോൾ ഇവർക്ക് അറിയാൻ പറ്റും അത് അപ്പലിൻ്റെ മാളമാന്ന്.
മാള.
അത് കഴിഞ്ഞിട്ട് ഇവർ കുത്തി നോക്കുമ്പോഴത്തേക്ക് കമ്പി, അവരുടെ കയ്യിലിരിക്കുന്ന കമ്പിയില്ലേ, അത് വെച്ചിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഇല്ല, ഇതുപോലെ ഒരു റബ്ബർ പോലെ അവർക്ക് തോന്നും.
ആ, മഷി. ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ അപ്പലുണ്ടെന്നാ.
അപ്പലുണ്ട്.
ആ ചില സമയം ഇയാൾ കുത്തു കൊണ്ടിട്ട് മഷി എറിഞ്ഞിട്ട് പോകും ചില സമയം.
ആ ആ ആ കുറച്ച്
പിന്നെ ഇവർക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, കുറേ നേരത്തേക്ക് ബ്ലാക്ക് ആയിരിക്കുമല്ലോ. ചില സമയം അയാൾ രക്ഷപ്പെട്ടു പോകും. ഇന്നത്തേക്ക് ജാബറിന് ഹോട്ടലിലത്തേക്കുള്ളതായി എന്തായാലും.
അതെ.
അവർ രണ്ടുപേരും അവിടുന്ന് മാറുന്നേ ഇല്ല, അവരുടെ വീടാണത്.
ഇല്ല,
മാളമുണ്ട്, ആൾക്കാരില്ല അല്ലയോ?
കഴിച്ചിട്ടിട്ടു രണ്ടിനെ കഴിക്കും.
ഞണ്ടിനെയാണ് ഇത് കഴിക്കുന്നേ?
ആ, അവന്മാർക്ക് ഭയങ്കര ഇതാ.
ആന്നാ അതിൻ്റെ കളർ ചെറുതായിട്ട് ചേഞ്ച് ചെയ്താണ്ടാ. മുമ്പിലത്തെ കളറല്ല.
ആ, നേരത്തെ കളർ ഓറഞ്ച് മാറി ബ്രൗൺ ആയില്ലേ?
ആ ആ കളറ് മാറി.
എങ്ങനെ അങ്ങ് വന്ന് നടക്കണേ ടീച്ചർ നടന്ന്.
ബാ പതുക്കെ നടക്കണേ. ഇല്ല ഇല്ലയോ? ഞാൻ ഇങ്ങനെ പതുക്കെ നോക്കിയേ നടക്കത്തുള്ളൂ. അന്ന് മറ്റേ അവിടെ പോയി വീണത് കൊണ്ട് എനിക്കൊരു പേടിയാ. അത് പിന്നെ ഇതുപോലത്തെ സ്ഥലമല്ല, അത് പിന്നെ വേറെ സ്ഥലമായിരുന്നു, അത് ഇതുപോലത്തെ അല്ല.
വീഴുമ്പത്തേന് മേലോട്ട് മുറിയത്തില്ലേ?
ഇവിടെ ആണെങ്കിലും ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചേ നടക്കത്തുള്ളൂ. പതുക്കെ താഴെ നോക്കി നല്ലപോലെ നോക്കി നടന്നില്ലേ എല്ലാ കല്ലും ഇളകി കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. ഇവിടെ പിന്നെ കുറച്ച് പരന്ന് കിടക്കുന്നുണ്ടേ.
ആ, പിന്നെ ഇപ്പഴത്തെ കല്ലുകളും കൊറേ പരന്നതാണ് തോന്നുന്നു.
ആ പക്ഷെ നമ്മൾ പരന്ന കല്ലിൽ ചവിട്ടിയാലും ചില സമയത്ത് സ്ലിപ്പാവുന്നുണ്ട്, ആടുന്നുണ്ട്.
ആ, അത് അത് ആടുന്നുണ്ടോ?
നല്ലതുപോലെ നോക്കി നടക്കണം. ഞാൻ പിന്നെ കയ്യിൽ ഫോണും ഇതുകൂടെ ഉള്ളതുകൊണ്ട് ബാലൻസ് ചില സമയത്ത് നമുക്ക് തറയിൽ നോക്കണം.
ആ, അതാ. എന്നൊക്കെ.
ജാബർ വീണ്ടും ഒരു സ്ഥലം നോക്കി പോയിട്ടുണ്ട്. അവിടെ എവിടെയോ ഒരു മാളം ഉണ്ടെന്നാ പറഞ്ഞത്. പോയി നോക്കിയിട്ട് വരാം. ഞങ്ങളിതാ ഇവിടെ നിർത്തിയിട്ടാ പോയേക്കുന്നത്. ദാ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് മറ്റേ കോക്ക എന്ന് പറഞ്ഞ സംഭവം. ശ്രീലങ്കയിൽ അട്ട അട്ടക്കൃഷി എന്ന് പറഞ്ഞ അട്ടക്കൃഷി ഈ സംഭവമാണത്.
നീല മീനങ്ങ് ഒരുപാട് ഇഷ്ടമായി.
ആ നല്ല രസമുണ്ട് അതിനെ കാണാൻ. വൈകുന്നേരം വരുന്നതും രാവിലെ വരുന്നതും എനിക്ക് രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. ആദ്യമായിട്ടാണ് നമ്മൾ രാവിലെ വന്നത്. ഈ കാലാവസ്ഥ മൂടിക്കിടക്കുന്നതിൻ്റെ ഒരു ഒരിത് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇതേപോലുള്ള ഈ കടലിൽ കൂടെ നടന്ന് ഞാൻ നമ്മുടെ ദ്വീപിൽ നിന്ന് തൊട്ടപ്പുറത്തെ ദ്വീപായിട്ടുള്ള കൽപ്പട്ടി ദ്വീപ് വരെ നടന്നു പോയത്. അതെങ്ങനെ നടന്നെന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു. ഞാൻ അപ്പൽ കിട്ടിയാൽ നമ്മുടെ റോസ്റ്റ് ചെയ്യും. നമ്മൾ കൊഞ്ചൊക്കെ റോസ്റ്റ് ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്യും.
ആ ആ ഹാ ഹാ. അപ്പൊ അതിനെന്താ ടേസ്റ്റ് എങ്ങനെയാ? കണവയുടെ ടേസ്റ്റ്?
കണവയുടെ ടേസ്റ്റ് പോലെ തോന്നുന്നത്. ഒന്നും പ്രത്യേകിച്ച് വേറെ ഒന്നും തോന്നത്തില്ല നമുക്ക്. പക്ഷെ ഇതിൻ്റെ ഉണക്കൽ ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഇവർ പറയുന്നത് നല്ല ടേസ്റ്റാണ്, ഉണക്കൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ ഹാ ഹാ.
കിട്ടിയില്ല വരുന്ന. ആരെയും കണ്ടില്ല.
ഇത് വീണ്ടും കളറ് മാറിയത് മഞ്ഞയായോ?
ആ മഞ്ഞയായി വരുന്നല്ലയോ? ആ അതാണ് കണ്ട കളറ് ഫുള്ള് മാറി. അയ്യോ അതിൻ്റെ കളർ മൊത്തം മാറി ജാബറേ. ഒന്ന് പൊക്കി കാണിച്ചോ അതിനെ. കണ്ട,
ഉം. മഞ്ഞയായിപ്പോ.
അത് കൊള്ളാം. ഉം ഇനി വേറെ ആരും ഇല്ല.
എന്നാ തനിച്ച് നടക്കാൻ പറഞ്ഞ എനിക്ക് ധൈര്യമില്ല.
നമ്മളങ്ങനെ തിരിച്ച് നടക്കുക. പതുക്കെ സൂക്ഷിച്ച് കാല് ചവിട്ടി നടക്കണം.
കല്ലാണ്, ആ കല്ലായിരിക്കും അപ്പലിന്റെ കളറ്.
ഏത്?
ഓ,
അപ്പൽ മൂന കളറ് ഏത് കല്ലിലാണ് കിടക്കുന്നത് ആ കല്ലിന്റെ കളറിലായിരിക്കും.
ആ ആണോ? കൊറൽസിന് നമ്മൾ പറയുന്നത് എന്തോ മുരു മുരുവാ.
ശരിയാ. നടന്നു പോയി
കൽപ്പട്ടി വരെ നടന്നു പോയി ഞങ്ങൾ. ഒരു ദ്വീപിൽ നിന്ന് അടുത്ത ദ്വീപ് വരെ നടന്ന്. അതെങ്ങനെ നടന്നെത്തിയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എങ്ങനെ നടന്ന്?
മയത്തായിട്ട്
സത്യം ദാഹിച്ചിട്ട് വരദാഹിച്ച്.
ഒരുപാട് ദൂരമുണ്ടോ ഇവിടെ നടന്നത്?
ആ ജാബറിന്റെ ബാപ്പ പോയി.
എയർപോർട്ട്.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി സുഹൃത്തുക്കളെ, നമ്മൾ തിരിച്ചെത്തി.
പിടിച്ചോക്ക് ടീച്ചർ, പിടിച്ചോ.
വേണ്ട.
ഇത് ചത്ത്. ആ ഞാൻ പിടിച്ചോ.
ഒന്ന് ഒന്ന് നോക്ക്. ഏ ഒരു വഴുവഴുപ്പായില്ലേ?
കറക്റ്റ് നീ നമ്മുടെ ഇതിനെ പോലെ തന്നെ, കണവ പോലെ തന്നെ അല്ലയോ?
ആ.
ഇവിടെ എല്ലാം കണ്ടിട്ടാ കണവ തന്നെ. അങ്ങനെ ദേ നമ്മളിന്ന് ജാബറിൻ്റെ കൂടെ പോയപ്പോൾ നമുക്ക് കിട്ടിയ അപ്പല ഇത്. ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ടീച്ചറിനെയും കൊണ്ട് നേരെ കടലിലോട്ട് അങ്ങ് പോയില്ലയോ? ജാബറാണ് നമുക്ക് സത്യത്തിൽ ജാബറാണ് നമ്മളെ കൊണ്ടുപോയത്, ഞാനല്ലല്ലോ. ജാബറില്ലായിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുവോ? ജാബറാണ് നമ്മുടെ മെയിൻ.
തോപ്പിക്ക്
അല്ലാ തൗഫീക്ക് ചെയ്യട്ടെ. ഇനി ഞങ്ങളെ കടലിൽ കൊണ്ടുപോയിട്ട് അപ്പലൊക്കെ പിടിക്കാനും ഇല്ലയോ?
ആനെ വേണ്ടി രണ്ടാൾ
ആര് വരുന്നു? ആ അതാ ജാബറിൻ്റെ കുഞ്ഞ് വരുന്നു.
ആട്ടി കൊള്ളുവാനെ
ആ ആണോ? ഞങ്ങൾ അപ്പല് പിടിച്ചോണ്ട് വന്ന്, ഞങ്ങൾ പിടിച്ചതാ. ദേ ഞങ്ങൾ പിടിച്ചതാന്ന്. മൈൻഡില്ല.
ഫാത്തിമ
അപ്പൊ നമുക്ക് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒന്ന് കടലിൽ പോവുക. നമ്മൾ രാവിലെ ഇതുവരെ പോയിട്ടില്ലാത്തതുകൊണ്ട് ഇന്നെന്നാ രാവിലെ പോകാമെന്ന് വിചാരിച്ചു.
അതിന് വേണേ.
രാവിലെ നമ്മൾ അധികം പോയിട്ടേ ഇല്ലല്ലോ. അപ്പോൾ അതെ രാവിലെ പോയി. എന്തായാലും പോയത് വെറുതെ ആയില്ല.
ഏ
ടീച്ചറിനെ അപ്പലിനെ കുത്തുന്ന കാണാൻ പറ്റി.
അതെ
അതല്ലേ അതല്ലേ ഏറ്റവും വലുത്. ഇത് കാണാൻ പറ്റിയല്ലോ.
അതെ.
അപ്പോൾ നമുക്ക് പോകാം. ശരി.
ഞാൻ ചിക്കൻ കൂട്ടാത്ത ഒരാളാ.
ഇനി പൊങ്ങ് വേണം, പൊങ്ങ്. ഇതിനകത്ത് ഏതാണ്ട് ഈ ഓലയുടെ ഈ തുമ്പ് കഴിക്കുമെന്ന് പറഞ്ഞ് കഴിക്കുമോ? ഉള്ളതാണോ? ഏ ആ അതിനെന്താ പറയുന്നേ?
ഇത് ഇത്
ഞാൻ ബംഗാരം തിന്നക്കര ഒന്നും കണ്ടിട്ടില്ല.
ആ ഞാൻ തന്നെ
ഇപ്പൊ ജാസ്മിൻ നിങ്ങളെയൊക്കെ വരുമ്പോഴത്തേക്ക്
എന്തോ പറഞ്ഞ്. എന്താ ആ സാധനം ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഇത് നിങ്ങൾ അതിന് ഇത് കഴിച്ചോ, ഇതും കഴിച്ചോ.
ഏതാ കഴിക്കണ്ടേ?
വന്നു കഴിയുമ്പോഴത്തേക്ക് പൊങ്ങൊക്കെ
ഇതിനൊന്നും തോന്നുന്നില്ല.
ടേസ്റ്റല്ലേ?
ഇത് കുഴപ്പമില്ല. പൊങ്ങ പൊങ്ങ പൊങ്ങ. ഇത് പന്നപ്പൊങ്ങായെന്ന് തോന്നുന്നു.
ഇല്ലല്ല,
ഏ ഇളക്ക്.
വീട്ടിൽ നിന്നിലാക്കാം.
ബാ എന്നാ വീട്ടിൽ പോയിട്ട് ഇളക്കാം.
മതിയാ?
ഒന്നുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ പിടിച്ചോളാം. കിളിച്ച് ഇറങ്ങി തേങ്ങ.
ആ. സന്തോഷം.
എവിടാ? കടലിൽ. ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം രാത്രി പോയി.
അത് ശരി.
ഞങ്ങൾ രാത്രി ഒരു ദിവസം നൈറ്റ് ഫിഷിങ്ങിന് പോയി.
ഇത് വേണമെങ്കിൽ
തീരെ ചെറുത്.
അതിനകത്ത് വല്ലതും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആ, ഓക്കെ ഓക്കെ. ആ ആ.
ഇത് നന്നായിട്ട് കളഞ്ഞ് ഇവിടെ കഴിച്ചോ.
വീട്ടിൽ പോയിട്ട് കഴിക്കാം അല്ലേ? ഇതിനകത്ത് കാണും ഇല്ലയോ?
കാണും, അതിനകത്തുണ്ട്. മതിയോ?
എവിടെ വാ കഴിക്കണ്ടേന്ന് നമുക്കറിയത്തില്ല. അതാ
ഓ, അത്
ഇതിനകത്തേ ഇവിടം കഴിക്കുന്നെന്ന് പറയുന്നതായിട്ട്.
ഞങ്ങളുടെ അവിടെ ആ, എനിക്ക് തോന്നുന്ന ഈ ആം,
മൂള മൂള മൂള
മുള, ആ തെങ്ങിൻ്റെ മുള.
നോക്കൂടിയില്ലേ?
ആ നാക്ക് പിടിയില്ല. അതെ, നമുക്ക് പൊങ്ങും കിട്ടി, തെങ്ങിൻ്റെ മുളയും കിട്ടി. എന്താ ടീച്ചർ എന്താ പറയാൻ വന്നായിരുന്നു?
ട്രിവാൻഡ്രത്ത് ഈ തെങ്ങിന്റെ പൊങ്ങ് റോഡ് സൈഡിലൊക്കെ വെച്ചേക്കും.
ആ റോഡ് സൈഡിൽ വിൽക്കാൻ ഞാൻ കണ്ട് കുറേ കാണുന്നുണ്ട് അങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത്. എന്താ പിന്നെ നമ്മൾ തിരിച്ചെത്തി. ഏ ആ പൂച്ചക്കുട്ടി.
ആ.
നമ്മളെൻ്റെ ജാബറിൻ്റെ വീട്ടിൽ വന്ന ജാബറിൻ്റെ വാപ്പായ അവിടെ ഇരിക്കുന്നത്.
അത് നമ്മ പരിപാടിയാണ് തന്നെ.
വെറ്റ കൃഷിയുണ്ട് ഇവിടെ. വെറ്റ വെറ്റ ആണ്ട് നമ്മുടെ അവിടുത്തെ വെറ്റ കൃഷി.
ഇത് തന്നെ எப்படின்னா
വെറ്റ നിൽക്കുന്നു കേട്ടോ. വെറ്റക്കൊടി വെറ്റക്കൊടി. ജാബർ, ഇത് വീടിൻ്റെ ബാക്ക് വശം ഇല്ലയോ?
ഫ്രണ്ട്,
ഇത് ഫ്രണ്ടാണോ? അല്ല, ഇത് ബാക്ക്.
ഇത് ഫ്രണ്ട്.
ഫ്രണ്ട് വശമാണോ?
ഇവിടെ ഫ്രണ്ട് വശത്തില് രാജമ്മ സ്പൂൺ എടുത്തോ.
എന്തിനാ
ഇതിനോ
സ്പൂൺ? എന്തിനാ?
ഇളക്കി കിട്ടുങ്ങ. ഒരു കണ്ണപ്പടി, ഒരു കണ്ണപ്പടി.
നല്ല പൂച്ചമ്മ പോയി.
ജാസ്മി ഇവിടെ ക്ലൈ
ഇരുന്ന് എനിക്കല്ലാതെ ഇച്ചിരി മതി. ഇത് ഇടിയട ഇല്ലയോ?
ഒന്ന് കൈ
ദ്വീപുകാരുടെ സ്പെഷ്യൽ ഇടിയട. ഇത് ഗോതമ്പ് മാവിൻ്റെ മറ്റേ അപ്പമാണെന്നാണെന്ന് എനിക്ക് തോന്നുന്നു.
കാജമ്മ എന്നാ പൊടിയില്ല.
കഴിച്ചു നോക്കിക്കേ.
ജാസ്മി
നമ്മുടെ ആ ഗോതമ്പപ്പമാണോ ഇത്? തേങ്ങ ഒക്കെ ഇട്ടുണ്ടാക്കുന്ന ആണല്ലയോ?
ഉം.
ഇങ്ങനെ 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 ഇവിടെ ക്ലൈ. ജാസ്മി ഒന്ന് കൈ.
എനിക്ക് ഇച്ചിരി മതി, എനിക്ക് കഴിക്കാൻ പറ്റില്ല. ആ ചൂടോടെ ഉണ്ടാക്കിയത്
ഉം, അത്.
ഇതാ
ദ്വീപുകാരുടെ സ്പെഷ്യൽ ഇടിയട.
ഇതാ ഇതിനകത്ത് ഇതിനകത്ത് പറ്റൂ അച്ചാർ പറ്റൂ.
എന്താ ഇത്? അതല്ല, ഇതിന്റെ പേര് പറ.
അല്ല
ഞാൻ
ആ, മതി, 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 മതി.
മതിയോ?
ചായ ഉണ്ടോ?
ഗോതമ്പ് മാവും തേങ്ങായും പഞ്ചസാരയും, പഞ്ചസാര ഇട്ടില്ല,
ഇത്
ഉപ്പുപ്പ്.
ഉപ്പും അത് മാത്രം. കൂട്ടത്തിൽ നല്ല മീനച്ചാർ. ഇന്ന് നമ്മൾ ജാബറിൻ്റെ വീട്ടിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. കൂടെ കോമ്പിനേഷൻ മീനച്ചാർ അല്ലയോ?
ഉം.
കട്ടൻ ചായ ഉണ്ടേ. ഒരു പൂച്ചമ്മ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു.
രാത്രി ഊട്ടിക്കൊണ്ട്.